Hello guys, welcome back to our YouTube channel guys. അപ്പം ഇന്നെന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചിറ്റൻ ചിറ്റപ്പനും വന്നു ഹൗസ് വാമിങ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ ലീവ് കഴിഞ്ഞു, അപ്പോൾ അവരിന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പാക്കിങ്ങും ഷോപ്പിങ്ങും ഉള്ള വീഡിയോ ഒക്കെയാണ്, നമുക്ക് കാണാം ഗൈസ്. അവർ പോകുന്ന മുൻകൂട്ടിയായിട്ട് ഇന്ന് കിച്ചണിൽ അമ്മൂമ്മച്ചിയാണ് പാചകം. എന്താണ് ഉണ്ടാക്കുന്നത്?
മെഴുക്കുവരട്ടി,
മെഴുക്കുവരട്ടി ഉണ്ടാക്കുകയാണ്.
തോരൻ, ചുണ്ടുതോരൻ.
ഹായ് പറ.
ഹായ്.
ഗൈസ്, പൊന്നു ചേച്ചി ഇവിടെ ഇല്ല ഗൈസ്. ചിറ്റ ഉമ്മ തന്നതാ ഉമ്മ. പൊന്നേച്ചി ഇല്ലാത്തോണ്ട് പൊന്നേച്ചിയുടെ വ്ളോഗ് ഗൈസ്. പൊന്നേച്ചി ചിറ്റപ്പനും കൂടെ എന്നെ കൂട്ടാണ്ട് പോയി ഗൈസ്. അവരെ
ഹബീബ്തി.
Okay, bye bye guys. അങ്ങനെ ഞങ്ങൾ റെഡിയായി ഇരിക്കുകയാണ്. ഞങ്ങളപ്പോൾ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി പോവാണ്. ദേ കറണ്ടില്ല, അതാണ് കാണാത്തത്. ഇവിടെ ചിറ്റയുണ്ട്.
ഞങ്ങൾ പോകുന്നു ആരക്കുന്നത്തെത്തി.
ഗൈസ്, ഞങ്ങളിപ്പോൾ ആരക്കുന്നത്ത് എത്തിയിരിക്കുന്നു ഗൈസ്. ബസ്സിലാണ് ഞങ്ങൾ തൃപ്പൂണിത്തുറ പോകുന്നത്. നമ്മൾ ബസ്സിൽ കെ എസ് ആർ ടി സിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊന്ന് ചലിച്ചാൽ മതി, അതിന് വേണ്ട. ഗൈസ്, ഭയങ്കര തിരക്കാ. ചിറ്റയും ചിറ്റപ്പനും ഫ്രണ്ടിലിരിപ്പുണ്ട്. ഞങ്ങൾക്ക് ഒന്നിച്ച് സീറ്റ് കിട്ടിയാണ് ഞങ്ങൾ ഇവിടെ. നമ്മൾ തൃപ്പൂണിത്തുറയിലെത്തി ഇങ്ങനെ നടക്കുവാണ് കടയിലോട്ട്. അവര് ഫ്രണ്ടേ നടപ്പുണ്ട്, ഞങ്ങള് പുറകെ. അതാ ഞങ്ങളുടെ ഔട്ട്ഫിറ്റ്. കൃഷ്ണ വന്ന ഗൈസ്, ഞങ്ങളുടെ ഫ്രണ്ടുണ്ട്. നമ്മള് കൃഷ്ണയിലാണ്, കട കാണത്തില്ല. കടയിൽ അവരങ്ങനെ നടന്ന് പോവുകയാണ് ഗൈസ്. ചിറ്റയ്ക്കെടുക്കാൻ വന്നതാണ്, നോക്കുന്നത് വാവയാണ്.
അതിന് പറ്റിയതായിരുന്നു.
ഞാൻ ഞാൻ ഇവരുടെ ട്രോളി ബാഗാണോ ഗൈസ് പറയും. ട്രോളി ബാഗ് ചിറ്റ ധൃതി വെച്ചെല്ലാം നോക്കിക്കൊണ്ടിരിക്കും.
അത് ചില മോഡലുകളെ ഇട്ട് നോക്കുമ്പോ ചിലപ്പോ പ- പറ്റുമായിരിക്കും.
വാവച്ചി വാവച്ചി ഗൈസ്, അങ്ങോട്ട് പോയ ആളല്ല തിരിച്ചു വന്നത്. ഇതാരാ?
തിരിച്ച് ഡ്യൂട്ടി കയറണേ.
അതെ അതെ, ചിറ്റപ്പൻ ഖത്തറിലെ ഷെഫാണ് ഗൈസ്. അപ്പൊ ഡ്യൂട്ടിക്ക് കയറാൻ വേണ്ടി അവിടുത്തെ കുറച്ച് റൂളുണ്ടല്ലോ, അത് നമ്മൾ പാലിക്കണമല്ലോ. നമ്മുടെ വാവയാണ് ക്യൂ നിൽക്കുന്നത്.
നമുക്ക് ഇത് മതി, ഉ- ഉണ്ണിയപ്പം മേടിക്കാം.
അയ്യോ ഇരുട്ടാ.
വാ. അതല്ല, ഉണ്ണിയപ്പം മേടിക്കാം.
വാവയ്ക്ക് ഞങ്ങൾ അങ്ങനെ ഫസ്റ്റ് പർച്ചേസിങ് കഴിഞ്ഞു. ഇനി അടുത്തത് പോവാണ്. നമ്മൾ ഇനി അടുത്തത് ചിറ്റപ്പന് ജീൻസ് എടുക്കാനായിട്ട് കേറുവാണ്.
ജെൻസിന്റെ
ക്രാക്കർസ് വേണ്ട.
ഇത് കൊള്ളായിരുന്നു.
ഇതല്ലേ ഗൈസ്? അങ്ങനെ നമ്മൾ അടുത്ത കടയിൽ കയറി. കണ്ണാടി. അങ്ങനെ ഞങ്ങൾ ഏകദേശം നമ്മുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ബാഗ്, ലഗേജ്. നമ്മൾ കഴിക്കാൻ ഇപ്പൊ കേറിയൊക്കെയാണ്. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് ഇപ്പൊ വരും. ആ യോ പറയോ, യോ ചിറ്റ, യോ പറ ചിറ്റ. കഴിക്കാൻ അവിടെ കിട്ടി.
പഴംപൊരി.
അയ്യോ, അത് കിട്ടിയില്ല. ഇവിടെ എത്തു. ഇങ്ങനാണ് ഗൈസ് കഴിക്കുന്നത്.
കടലാണ്.
ഗൈസ്, ഫോണ് വല്ലാത്ത ബ്ലർ. ഞങ്ങൾ ഈ ഫുഡ് കഴിച്ചു, പർച്ചേസ് ചെയ്തു, ഇനി ഊബർ വെയിറ്റ് ചെയ്യുക. ഗൈസ്, ഇവിടെ പാക്കിംഗ് ഒക്കെ നടക്കുകയാണ്. ചില കുറച്ച് കുറച്ച് ക്ലിപ്സ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. കാരണം എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഫുള്ള് തിരക്കും ബഹളം, സമയം കുറവായിരുന്നു. അത് കാരണം ഞാൻ കാണിക്കാം.
നീ വ്ലോഗ് ചെയ്ത് ഇന്നലെ ഞാൻ വന്നത് ഇന്നലെ.
അഭിനയിച്ച് സംസാരിക്കാം.
അഭിനയിച്ചോ?
ഗൈസ്, അവരെങ്ങനെ പോവുകയാണ് ഗൈസ്.
എന്റെ ശരിയാക്കിയോ?
ഇത് ചിറ്റപ്പന്റെ അല്ലേ?
ആ,
ശരിയാക്കിയല്ലേ?
നോക്ക് ചിറ്റ.
യോ.
സൂപ്പറായിട്ടുണ്ട്. ഇത് മറാവോ.
Okay okay bye. ചിറ്റ
ആ മൂച്ചി നോക്കണം കേട്ടോ പൊന്നെ.
ഗൈസ്, അവര് പോവാണ് ഗൈസ്. ദേ കരഞ്ഞോണ്ടിരിക്കുന്നു. ഞാനും ചെറുതായിട്ടൊന്ന്. അങ്ങനെ അവര് പോവുകയാണ് ഗൈസ്. ഇനിയും പോയിട്ട് വരുന്നതായിരിക്കും.
ചിറ്റ പോയിട്ട്
ആദ്യമേ അക്കൗണ്ടിൽ കുറച്ച് പൈസ ഇട്ടിട്ട് ട്രാൻസ് ചെയ്ത് നോക്കണം ശരിയാണോ ഇല്ലയോ എന്ന്, എന്നിട്ടേ ഇടാവുള്ളൂ ബാക്കി കേട്ടോ.
ഉം. ഉം. അമ്മൂച്ച നോക്കണം കേട്ടോ പൊന്നി.
Okay bye, tata
നിന്നെ അതുകൊണ്ട് ഞാൻ കൊണ്ടുപോകാത്തത്. അമ്മൂച്ചി തന്നെയാ കേട്ടാ.
tata bye. Yo yo.
Guys, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകുന്നു ഗൈസ്.
ഏതൊക്കെ യൂട്യൂബിലുണ്ടാവോ? ഓക്കെ, ബാക്കിലവിടെ നിപ്പുണ്ടേ. Okay bye, Tata.
പോയിട്ട് വരാം.
ഏ രണ്ടുപേർക്കും ഒരേ പൊക്കം, ഞാൻ എത്തിക്കുത്തണം.
Okay
Bye bye bye.
പൊന്നി, അമ്മൂമ്മച്ചെ നോക്കണേ.
Yes.
നിന്നെ അതുകൊണ്ട് ഞാൻ കൊണ്ടുപോകാത്തത്. കണ്ട് കണ്ട സല്യൂട്ട് അടിക്കുന്ന പൊന്നമ്മേ, അമ്മൂമ്മച്ചിയെ നോക്കണേ.
എന്തോ
ഗുളിക കഴിക്കണം കേട്ടോ, മറന്നു പോവല്ലേ ഗുളിക കഴിക്കാനായിട്ട്.
ലോക്ക് ചെയ്തോ
ഗൈസ്, ഒരാള് ഫോണിൽ ഇരുന്ന് കാര്യമായിട്ടിരുന്ന് കുത്തുന്നുണ്ട്.
പൊന്നെ?
എന്താ
ആ ബാഗ് ഹെൽമെറ്റ് വെക്ക്.
കാര്യമായിട്ടിരുന്ന് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ ഗൈസ്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.